ഹലോ, നമസ്കാരം. എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ ഒരു natural hair ഡൈയും അതേപോലെ തന്നെ മുടി വളരാനായിട്ട് സഹായിക്കുന്ന നല്ലൊരു ഹെയർ പാക്കും കൂടിയാണ്. hair dye ആയിട്ട് യൂസ് ചെയ്യുന്നവർ നരയുള്ളവർക്ക് യൂസ് ചെയ്യാം, അകാലനര വരാതിരിക്കാനായിട്ട് അകാലനര തടയാനായിട്ടും ഒക്കെ യൂസ് ചെയ്യാം. ചെറുപ്പത്തിലേ തന്നെ യൂസ് ചെയ്ത് തുടങ്ങാം. അതുപോലെ തന്നെ ഹെയർ പാക്കായിട്ട് യൂസ് ചെയ്യുമ്പോൾ മുടി നന്നായി വളരാനായിട്ട്, നല്ല തഴച്ച് വളരാനായിട്ട് സഹായിക്കുന്ന നല്ലൊരു ഹെയർ പാക്കാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇന്നത്തേത് പുതിയതായിട്ട് കാണുന്ന കൂട്ടുകാരാരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനായിട്ട് മറക്കരുത്. അതുപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും യൂസ്ഫുൾ ആണെന്ന് നിങ്ങൾക്ക് തോന്നുകയാണെങ്കിൽ മാത്രം നിങ്ങളുടെ ഫാമിലിക്കും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടെ മറക്കരുത് കേട്ടോ. അപ്പോൾ ഈ ഒരു hair dye എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് നിങ്ങളെൻ്റെ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് കണ്ടു നോക്കണേ. വീഡിയോയുടെ ചില ഭാഗങ്ങളിൽ നമ്മളുടെ ഈ ഒരു ഹെയർ ഡൈയിൽ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസിനെ പറ്റി ചെറിയ രീതിയിലൊരു വിവരണം നൽകുന്നുണ്ട്. അതെന്തിനാണെന്ന് വെച്ചാൽ നമ്മൾ ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസിന് എത്രത്തോളം ഗുണമുണ്ടെന്നും ഇത് ഏതൊക്കെ കാര്യങ്ങൾക്കാണ് യൂസ് ചെയ്യുന്നതെന്നും അറിയാൻ വേണ്ടിയിട്ട് കൂടിയാണ് നമ്മളങ്ങനെയൊന്ന് പറയുന്നത് കേട്ടോ. പിന്നെ നമ്മുടെ ചാനലിൽ കൂടുതലായിട്ടും ഹെയർ ഡൈയും അതുപോലെ ഹെയർ കെയർ വീഡിയോസും ഒക്കെയാണ് കൂടുതലായിട്ടുള്ളത്. ഈ ഹെയർ ഡൈകളെല്ലാം എല്ലാവർക്കും ഒരേപോലെ ഫലിക്കണമെന്നില്ല. ചിലർക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ട് കിട്ടും, ചിലർക്ക് കുറച്ച് താമസം ഉണ്ടാവും റിസൾട്ട് കിട്ടാൻ വേണ്ടിയിട്ട്. അതുപോലെ തന്നെ കെമിക്കൽ dye ഒക്കെ യൂസ് ചെയ്തുകൊണ്ടിരിക്കുന്നവർ പെട്ടെന്ന് പോയിട്ട് ഇതുപോലെ നാച്ചുറലായിട്ടുള്ള ഹെയർ ഡൈകളൊക്കെ യൂസ് ചെയ്താൽ പെട്ടെന്ന് റിസൾട്ട് കിട്ടണമെന്നൊന്നുമില്ല. അപ്പോൾ എന്തായാലും ഇന്നത്തെ നമ്മുടെ hair dye അല്ലെങ്കിൽ ഈ ഒരു ഹെയർ പാക്ക് എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നറിയാൻ നമ്മുടെ വീഡിയോയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഞാനിവിടെ 2 ഗ്ലാസ് വെള്ളം എടുക്കുന്നുണ്ട്. നമ്മളെപ്പോഴും തയ്യാറാക്കുന്നത് പോലെ ഒരു മിക്സ് ചെയ്യാനായിട്ടൊരു വെള്ളം ആവശ്യമുണ്ടല്ലോ, അത് തയ്യാറാക്കാനായിട്ടാണ് ഈ 2 ഗ്ലാസ് വെള്ളം. ഇതിലേക്ക് ഞാൻ ചേർത്ത് കൊടുക്കുന്നത് തേയിലപ്പൊടിയല്ല, നമ്മളെപ്പോഴും തേയിലപ്പൊടിയും കാപ്പിപ്പൊടിയാണ്. ഇന്ന് ഞാൻ ഉലുവയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഉലുവയുടെ ഗുണങ്ങൾ എല്ലാവർക്കും തന്നെ അറിയാം. മുടി വളർച്ചയ്ക്ക് പണ്ട് കാലം മുതലേ ഉപയോഗിച്ചു വരുന്ന ഒരു കാര്യം തന്നെയാണ് ഉലുവ. ഉലുവ കുതിർത്ത് മുടിയിൽ അരച്ച് തേക്കുകയും ഉലുവ മറ്റുള്ള നെല്ലിക്കയോ കറിവേപ്പിലയോ അങ്ങനെ പല പല കാര്യങ്ങളുടെ കൂടെയൊക്കെ അരച്ച് തേക്കുകയും ഒക്കെ ചെയ്ത് മുടി വളർത്തിയവരുണ്ട്. അപ്പോൾ നമ്മൾ ഈ ഉലുവ ഇന്നിവിടെ നന്നായിട്ടൊന്ന് തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. തിളയ്ക്കുമ്പോൾ ഉലുവയുടെ വെള്ളത്തിൻ്റെ കളർ നല്ലൊരു ഗോൾഡൻ യെല്ലോ കളറിലേക്കാണ് വന്നിരിക്കുന്നത്. ഈ ഒരു ഉലുവയുടെ വെള്ളം ഉപയോഗിച്ചിട്ടാണ് നമ്മുടെ ഈ ഒരു ഹെയർ പാക്ക് ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത്. ഉലുവ സ്ഥിരമായി ഉപയോഗിക്കുന്നത് മുടി വളർച്ച വേഗത്തിലാക്കാനും മുടി കൊഴിയുന്നത് കുറയ്ക്കാനും ഒക്കെ സഹായിക്കുന്നുണ്ട്. അതുപോലെ ഉലുവയ്ക്ക് anti fungal, anti bacterial properties ഉള്ളതുകൊണ്ട് താരൻ കുറയ്ക്കാനും തലയോട്ടിലുണ്ടാകുന്ന ചൊറിച്ചിൽ പോലെയുള്ള പ്രശ്നങ്ങൾക്കൊക്കെ പരിഹാരമാണ് ഉലുവ നമ്മൾ സ്ഥിരമായിട്ട് യൂസ് ചെയ്യുന്നത്. മുടിവേരുകൾക്ക് നല്ല ജലാംശം നൽകുന്നതുകൊണ്ട് മുടി വരണ്ട് പൊട്ടിപ്പോകാതെ തടയുന്നു. ഇങ്ങനെ ഉലുവയുടെ ഗുണങ്ങൾ ധാരാളമാണ്. ഉലുവ ഇപ്പം നമ്മൾ നല്ലപോലെ തിളച്ച് വന്നിട്ടുണ്ട്. നമ്മൾ 2 ഗ്ലാസ് വെള്ളമായിട്ട് എടുത്തത് ഇപ്പോൾ ഏകദേശം 1 ഗ്ലാസ്സായിട്ട് വറ്റി കിട്ടിയിട്ടുണ്ട്. ഈ സമയത്ത് ഉലുവയൊക്കെ വെന്ത് നന്നായിട്ട് പൊട്ടി വരുന്നത് നമുക്ക് കാണാനായിട്ട് പറ്റും. ഇനി നമുക്ക് ഈ വെള്ളം ഒന്ന് അരിച്ചെടുക്കാം. അരിച്ചെടുത്തതിന് ശേഷം നമുക്ക് ഈ വെള്ളം മാത്രമായിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്നത്.
ഈ ഉലുവയുടെ വെള്ളം നിങ്ങൾക്കൊരു ഹെയർ ടോണറായിട്ട് വേണമെങ്കിൽ യൂസ് ചെയ്യാം. മുടിയിൽ കുളിക്കുന്നതിന് മുമ്പോ കുളിച്ചതിന് ശേഷമോ ഒക്കെ മുടിയിൽ സ്പ്രേ ചെയ്ത് യൂസ് ചെയ്യാനായിട്ട് പറ്റും. സ്പ്രേ ചെയ്തതിന് ശേഷം തലയോട്ടിയിൽ ചെറിയ രീതിയിലൊരു മസാജ് കൊടുക്കുന്നത് നന്നായിരിക്കും. ഉലുവ പാക്കായിട്ട് അരച്ച് നമ്മൾ യൂസ് ചെയ്യുമ്പോൾ അതിൻ്റെ തരി തരികളൊക്കെ നമ്മുടെ മുടിയിൽ അവശേഷിക്കുകയും അതുപോലെ ഒരു സ്മെല്ലുണ്ടാവും ഉലുവ മുടിയിൽ അരച്ചിടുമ്പം. അങ്ങനെയൊക്കെ ബുദ്ധിമുട്ടുള്ളവർക്ക് ഇതുപോലെ വെള്ളം തയ്യാറാക്കിയതിന് ശേഷം സ്പ്രേ ചെയ്ത് യൂസ് ചെയ്യാവുന്നതാണ്. ഇനി നമ്മൾ ഈ ഹെയർ പാക്ക് തയ്യാറാക്കുന്നതിനായിട്ട് നമ്മുടെ ഇരുമ്പിൻ്റെ ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ അതിലേക്ക് 2 ടേബിൾ സ്പൂൺ മൈലാഞ്ചിപ്പൊടി ചേർത്ത് കൊടുക്കുകയാണ്. മൈലാഞ്ചിപ്പൊടിയുടെ ഗുണങ്ങൾ ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നതാണ്. നമ്മുടെ ഏതൊരു ഹെയർ പാക്കിലും ഞാൻ മൈലാഞ്ചിപ്പൊടി യൂസ് ചെയ്യുന്നുണ്ട്. അതിനുശേഷം ഞാൻ 2 ടേബിൾ സ്പൂൺ നെല്ലിക്കാപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നത്. ഇനിയാണ് നമ്മൾ നമ്മുടെ പ്രധാനപ്പെട്ട ഇൻഗ്രീഡിയൻറ്റ് ചേർത്ത് കൊടുക്കുന്നത്. ഇത് മുരിങ്ങയുടെ പൗഡറാണ്. മുരിങ്ങ ഇലയുടെ powder. മുരിങ്ങ ഇലയായിട്ട് കിട്ടുകയാണെങ്കിൽ അത് അരച്ചാണെങ്കിൽ നിങ്ങൾക്ക് യൂസ് ചെയ്യാം. എളുപ്പത്തിനായിട്ട് നമുക്കിതുപോലെ മുരിങ്ങയില powder അങ്ങാടി കടകളിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അത് ഞാനൊരു 2 ടേബിൾ സ്പൂൺ മുരിങ്ങയില powder ഇതിലേക്ക് എടുക്കുന്നുണ്ട്. ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം നമ്മൾ നേരത്തെ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഉലുവയുടെ വെള്ളമുണ്ടല്ലോ, അത് ഉപയോഗിച്ച് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് നല്ല ഒരു ഹെയർ പാക്കിൻ്റെ രൂപത്തിൽ നല്ലൊരു കൺസിസ്റ്റൻസിയിലാക്കി എടുക്കാം. നമ്മൾ ഈ വെള്ളം മാറാനായിട്ടൊന്നും നിൽക്കണ്ട, ചെറിയ ചൂടുണ്ടെങ്കിലും കുഴപ്പമൊന്നുമില്ല. നമുക്കിത് ഒഴിച്ചു കൊടുത്തതിന് ശേഷം കട്ടകളൊന്നും ഇല്ലാതെ നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. നമ്മളിതിൽ യൂസ് ചെയ്തിരിക്കുന്നത് മൈലാഞ്ചിപ്പൊടിയും നെല്ലിക്കാപ്പൊടിയും മുരിങ്ങയിലയുടെ പൗഡറുമാണ്. മൈലാഞ്ചിപ്പൊടി നമ്മുടെ മുടിക്ക് നല്ലൊരു ബ്രൗൺ കളർ തരും. നെല്ലിക്കാപ്പൊടി നമ്മുടെ മുടിയെ കറുപ്പാക്കാനായിട്ട് സഹായിക്കും. പുതിയ മുടികൾ കറുത്ത് വരാനായിട്ട് സഹായിക്കുന്ന ഒന്നാണ് നെല്ലിക്കാപ്പൊടി. അതുപോലെ തന്നെ മുടി വളർച്ചയ്ക്ക് വളരെയധികം സഹായിക്കുന്ന ഒന്നാണ് നെല്ലിക്കാപ്പൊടി. മൈലാഞ്ചിപ്പൊടി മുടിയിലെ താരൻ ഇല്ലാതാക്കുകയും മുടിക്ക് നല്ല തിളക്കം നൽകുകയും ചെയ്യും. നമ്മളിതിൽ ഉപയോഗിച്ചിരിക്കുന്ന മുരിങ്ങയിലയുടെ പൗഡറിൽ ധാരാളം ബയോട്ടിൻ അടങ്ങിയിട്ടുണ്ട്. ഈ ബയോട്ടിൻ ഉള്ളതുകൊണ്ട് നമ്മുടെ തലയോട്ടിയിലുള്ള ഓക്സിജൻ്റെ ഫ്ലോ വർദ്ധിക്കുകയും മുടി വേരുകൾക്ക് നന്നായിട്ട് ബലം കൊടുക്കാനായിട്ടൊക്കെ സഹായിക്കുകയും ചെയ്യും. അതുപോലെ തന്നെ ഒമേഗ-3 ഫാറ്റി ആസിഡ്സ് മുടി നല്ല തിക്കായി വളരാനായിട്ട് സഹായിക്കുന്നുണ്ട്. മുടിയുടെ ഡ്രൈനെസ് മാറ്റാനായിട്ട് സഹായിക്കുന്നു. സിങ്ക് ധാരാളമുണ്ട്. അതുപോലെ വൈറ്റമിൻ എ, വൈറ്റമിൻ സി എന്നിവ ധാരാളമുണ്ട്. ഈ വൈറ്റമിൻസും ഒമേഗ-3 ഫാറ്റി ആസിഡുമൊക്കെ മുടിയുടെ വേരുകളിലുള്ള ഓയിൽ ഗ്ലാൻസിൻ്റെ പ്രവർത്തനം നന്നായി നടക്കാനായിട്ട് സഹായിക്കുന്നു. ഈ പ്രവർത്തനം നന്നായി നടക്കുന്നതിൻ്റെ ഫലമായി മുടി നന്നായിട്ട് വളരുകയും ചെയ്യുന്നു. അധികം ആർക്കും അറിയാത്തൊരു കാര്യമായിരിക്കും മുരിങ്ങയില മുടി വളർച്ചയ്ക്ക് യൂസ് ചെയ്യുക എന്നുള്ളത്. മുടി വളർച്ചയ്ക്ക് മാത്രമല്ല, അകാല നര തടയാനും ഒക്കെ ഈ മുരിങ്ങയില യൂസ് ചെയ്യുന്നതുകൊണ്ട് സഹായിക്കും. അതിലുള്ള ബയോട്ടിനാണ് ഇതിൻ്റെ പ്രധാനമായിട്ടുള്ള ഒരു കാര്യം. നിങ്ങൾക്കറിയാം, ഇന്ന് ആൾക്കാർ ബയോട്ടിൻ ഗമ്മീസൊക്കെ വാങ്ങി കഴിക്കാറുണ്ട്. മുടിയുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ടാണ് അങ്ങനെ ചെയ്യുന്നത്. പക്ഷേ അത്യാവശ്യം നല്ല രീതിയിലുള്ള റേറ്റ് അതിനാകുന്നുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഒക്കെ യൂസ് ചെയ്യാൻ പറ്റിയ നല്ലൊരു മാർഗ്ഗമാണ് മുരിങ്ങയില ഹെയർ പാക്ക്.
അപ്പം നമ്മുടെ ഈ ഒരു പാക്ക് ഞാൻ നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ടകളൊന്നും ഇല്ലാതെ നല്ല രീതിയിൽ മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതൊരു ഓവർനൈറ്റ് വെച്ചതിന് ശേഷം പിറ്റേ ദിവസമാണ് മുടിയിൽ അപ്ലൈ ചെയ്യുന്നത്. നിങ്ങൾക്ക് എങ്ങനെ വേണമെങ്കിലും യൂസ് ചെയ്യാം കേട്ടോ. നമ്മളിപ്പോൾ രാവിലെ കുളിക്കുന്ന സമയത്ത് അപ്ലൈ ചെയ്തതിന് ശേഷം 1-2 മണിക്കൂറിന് ശേഷമാണ് കുളിക്കുന്നത്. അതുകൊണ്ടാണ് രാത്രിയിൽ തന്നെ ഇത് തയ്യാറാക്കി വെക്കുന്നത്. ഇരുമ്പ് ചീനിച്ചട്ടിയിൽ വെക്കുന്നതിൻ്റെ കാരണം ഇരുമ്പിൻ്റെ ആ ഗുണങ്ങളൊക്കെ ഇതിലേക്ക് കിട്ടും എന്നുള്ളത് കൊണ്ടും കൂടിയാണ്. ഇപ്പോൾ രാവിലെ ഞാനിന്നത് ഓപ്പൺ ചെയ്ത് നോക്കുമ്പം ഈ ഒരു പാക്ക് നല്ല രീതിയിൽ ബ്ലാക്ക് കളറായിട്ടുണ്ട്. ഇത് ബ്ലാക്ക് കളർ ആകുന്നതിൻ്റെ കാരണം ഒന്ന് ഇരുമ്പ് ചീനിച്ചട്ടിയും അതുപോലെ തന്നെ നെല്ലിക്കാപ്പൊടിയും കൂടെ ഉള്ളത് കൊണ്ടാണ്. ഇനി ഇതുപോലെ ഹെയർ പാക്കുകളൊക്കെ യൂസ് ചെയ്യുന്നതിന് മുമ്പ് ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഇതുപോലെ കൈത്തണ്ടയിലോ ചെവിയുടെ പുറകിലൊക്കെ അപ്ലൈ ചെയ്തതിന് ശേഷം കുറച്ച് സമയം വെയിറ്റ് ചെയ്യുക. അതിനുശേഷം അലർജി ഒന്നുമില്ല എന്നുണ്ടെങ്കിൽ മാത്രം മുടിയിലേക്ക് അപ്ലൈ ചെയ്യുക, അല്ലെങ്കിൽ തലയോട്ടിയിൽ അപ്ലൈ ചെയ്യുക. ഇനി ഞാനിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. മിക്സ് ചെയ്യുന്ന സമയത്ത് നമുക്ക് ഇതിലാവശ്യമാണ് ആണെങ്കിൽ തലേ ദിവസം നമ്മൾ തയ്യാറാക്കിയ ഉലുവയുടെ വെള്ളമുണ്ടല്ലോ, അതിൽ കുറച്ച് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനി ആ വെള്ളം ഇല്ലെങ്കിൽ സാധാരണ വെള്ളം കുറച്ച് ഒഴിച്ചു കൊടുത്താലും മതി. നമ്മൾ ഈ ഏതെങ്കിലും ഒരു ഹെയർ പാക്ക് ചൂസ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് തന്നെ സ്ഥിരമായിട്ട് യൂസ് ചെയ്യണം, എങ്കിൽ മാത്രമേ അതിൻ്റെ ഗുണം കിട്ടുകയുള്ളൂ. ഇപ്പോൾ എൻ്റെ വീഡിയോസ് കണ്ടിട്ട് ഇത് ഇന്ന് ഒരു ഹെയർ പാക്ക് ഉപയോഗിക്കുക, നാളെ മറ്റൊരു ഹെയർ പാക്ക് ഉപയോഗിക്കുക എന്നുള്ളതല്ല. നിങ്ങൾക്ക് ഏതാണ് കംഫർട്ടബിൾ ആയിട്ടുള്ളത് അതിൽ ഏതാണ് തിരഞ്ഞെടുക്കുക, വളരെയധികം ചിലവ് കുറഞ്ഞതും എളുപ്പമുള്ളതും അങ്ങനെ തിരഞ്ഞെടുത്തതിന് ശേഷം നിങ്ങൾക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഞാനിപ്പോൾ ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുത്തിട്ടാണ് മിക്സ് ചെയ്തത്. ഇത് കുറച്ച് കട്ടിയായിട്ടുണ്ടായിരുന്നു. നമ്മൾ തലേദിവസം തയ്യാറാക്കിയ ഉലുവ വെള്ളത്തിൽ കുറച്ചുണ്ടായിരുന്നു, അതാണ് ഒഴിച്ച് കൊടുത്തത്. എന്നിട്ട് ഞാനൊരു ബൗളിലേക്ക് മാറ്റുന്നുണ്ട്. ഇനി നിങ്ങൾക്ക് മുടിയൊക്കെ നന്നായിട്ട് ഡ്രൈ ആവുന്നവരാണെങ്കിൽ ഇതിലേക്ക് കുറച്ച് തൈര് ചേർത്തതിന് ശേഷം നന്നായിട്ട് മിക്സ് ചെയ്തെടുത്ത് മുടിയിൽ അപ്ലൈ ചെയ്യാവുന്നതാണ്. 1 മണിക്കൂറോ 2 മണിക്കൂറോ നമ്മളിത് മുടിയിൽ വെച്ചിരിക്കണം. അതിനുശേഷം മാത്രം സാധാരണ വെള്ളത്തിൽ വാഷ് ചെയ്യുക. 2-3 ദിവസത്തിന് ശേഷം മാത്രമേ ഷാമ്പു യൂസ് ചെയ്യാവുള്ളൂ. ഇനി ഞാനിതെൻ്റെ മുടിയിലേക്ക് അപ്ലൈ ചെയ്യാൻ പോവാണ്. അപ്പോൾ നല്ല ബ്ലാക്ക് കളറായിട്ടാണ് നമുക്ക് കിട്ടിയിരിക്കുന്നത്. അപ്പോൾ ഞാനിതിനി എൻ്റെ മുടിയിലേക്കൊന്ന് അപ്ലൈ ചെയ്യുകയാണ്. ഞാൻ ആദ്യം ഗ്ലൗസ് ഇല്ലാതെ ഒന്ന് മുടിയിലേക്ക് തേച്ച് കൊടുത്തു. അപ്പോൾ നഖത്തിൻ്റെ ഇടയിലൊക്കെ കയറിയിട്ട് നല്ലപോലെ കറ പോലെ ആവുന്നുണ്ടായിരുന്നു. അപ്പോൾ ഞാൻ ഗ്ലൗസ് യൂസ് ചെയ്തതിന് ശേഷമാണ് മുടിയിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നത്. ഞാനിതെൻ്റെ മുടിയിൽ 2 മണിക്കൂർ വെച്ചതിന് ശേഷമാണ് വാഷ് ചെയ്ത് കളയുന്നത്. നിങ്ങൾക്ക് ജലദോഷമൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ 1 മണിക്കൂറോ 1.5 മണിക്കൂറോ ഒക്കെ വെച്ചാൽ മതിയാവും. ഏറ്റവും കുറഞ്ഞത് 1 മണിക്കൂറെങ്കിലും മുടിയിൽ വെക്കണം. ഇനി ആഴ്ചയിൽ 2 തവണ കഴിയുകയാണെങ്കിൽ ഇത് യൂസ് ചെയ്യണം. ഇല്ലാത്തവർ അങ്ങനെ ആഴ്ചയിൽ 2 തവണ കഴിയാത്തവർ 1 തവണയെങ്കിലും യൂസ് ചെയ്യണം, എങ്കിലേ റിസൾട്ട് നന്നായിട്ട് കിട്ടുകയുള്ളൂ. മുടി വളർച്ച നന്നായിട്ട് നടക്കാനായിട്ട് സഹായിക്കുന്നു, അതുപോലെ തന്നെ അകാല നര തടയാനായിട്ട് സഹായിക്കുന്നതാണ്. ഇനി ഞാനിത് വാഷ് ചെയ്തതിന് ശേഷം നിങ്ങളെ റിസൾട്ട് കാണിക്കാം. പിന്നെ ഇതുപോലെയുള്ള പായ്ക്കുകളൊക്കെ യൂസ് ചെയ്യുമ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റിസൾട്ടൊന്നും കിട്ടില്ല. ചില പായ്ക്കുകളിൽ എനിക്ക് നല്ല രീതിയിൽ റിസൾട്ട് കിട്ടിയിട്ടുണ്ട്, അതൊക്കെ ഞാൻ ലൈവായിട്ട് കാണിച്ചിട്ടുണ്ട്. ചിലതൊക്കെ നമുക്ക് കുറച്ച് ദിവസം യൂസ് ചെയ്താൽ മാത്രമേ അതിൻ്റെ റിസൾട്ട് കിട്ടുകയുള്ളൂ. അപ്പം നിങ്ങൾ ഞാൻ വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ട് നോക്കിയിട്ട് നിങ്ങൾക്ക് താല്പര്യമെങ്കിൽ മാത്രം ഈ ഒരു ഹെയർ പാക്ക് ട്രൈ ചെയ്താൽ മതി. അപ്പോൾ എനിക്കെന്തായാലും കംഫർട്ടബിളായിട്ട് തോന്നി, അതുകൊണ്ടാണ് ഞാനിങ്ങനെ ഒരു വീഡിയോ എടുത്ത് ചെയ്തത്.
ഇത് ഞാൻ വാഷ് ചെയ്തതിന് ശേഷമുള്ള റിസൾട്ടാണ്. എല്ലാ മുടികളും ഒന്നും കറുത്ത് വന്നിട്ടില്ല. എന്നാൽ ചില മുടികളൊക്കെ കറുപ്പ് വന്നിട്ടുണ്ട്, ചില മുടികളൊക്കെ ബ്രൗൺ ഷെയ്ഡിലേക്ക് മാറിയിട്ടുണ്ട്. വെള്ള മുടികളിൽ ചിലത് നല്ല ബ്രൗൺ ആയിട്ടുണ്ട്, ചില മുടികളൊക്കെ ഫ്രണ്ടിലുള്ള കുറച്ച് മുടികളൊക്കെ കറുപ്പ് വന്നിട്ടുണ്ട്. അപ്പം എനിക്ക് വലിയ കുഴപ്പമില്ലാത്തൊരു ഹെയർ പാക്കായിട്ട് തോന്നിയത്. പിന്നെ ഒറ്റ യൂസിൽ, നേരത്തെ പറഞ്ഞ പോലെ ഒറ്റ യൂസിൽ തന്നെ റിസൾട്ട് കിട്ടില്ല. മുടി വളർച്ചയ്ക്കാണെങ്കിൽ വളരെ നല്ലൊരു ഹെയർ പാക്കാണ്. മുടി കറുപ്പിക്കാനായിട്ടാണെങ്കിൽ സമയമെടുക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇത് താല്പര്യമാണെങ്കിൽ മാത്രം ഇങ്ങനൊരു ഹെയർ പാക്ക് യൂസ് ചെയ്ത് നോക്കുക. മൂന്നോ നാലോ തവണ യൂസ് ചെയ്തതിന് ശേഷം നല്ല റിസൾട്ട് ഇല്ലെങ്കിൽ മാത്രം നിങ്ങളിത് അവോയ്ഡ് ചെയ്യുക. എനിക്ക് ധാരാളം വെള്ളമുടികളുള്ളത് കൊണ്ട് അതിൽ ചിലതൊക്കെ ബ്രൗൺ ഷെയ്ഡും കറുപ്പും ആയതുകൊണ്ട് എനിക്ക് അത്യാവശ്യം നല്ല രീതിയിലാണ് ഫീൽ ചെയ്യുന്നത്. അപ്പോൾ നിങ്ങൾക്ക് എങ്ങനെയാണെന്ന് കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. വീണ്ടും പുതിയൊരു യൂസ്ഫുള്ളായ വീഡിയോ ആയിട്ട് വരാം. അതുവരെ എല്ലാവർക്കും thank you, take care, bye.